ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കോഡ് സെറ്റുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട്, നമ്മൾ ഗൗണിൻ്റെ വീഡിയോകൾ കണ്ടിട്ട് കുറേ പേര് കോഡ് സെറ്റ് വേണം കൊണ്ടുവരാമോ ഇത്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഗൗണും പർദ്ദ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ സെയിൽ ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. അപ്പോൾ കോഡ് സെറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് ഒത്തിരി പേർക്ക് താല്പര്യമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ കോഡ് സെറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി പ്രൈസിലാണ്, അടിപൊളി ക്വാളിറ്റിയിലുമാണ്. അപ്പോൾ നോക്കിയേ, നല്ല മെറ്റീരിയലാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്, നാശമായി പോകുന്ന തരത്തിലുള്ള തുണികളല്ല. നോക്കിക്കേ, ഇത് നമ്മളുടെ ഒരു ചുരിദാർ പോലെ തന്നെ ലെങ്ത്തുള്ള കോഡ് സെറ്റാണ്. ഇതിൽ നല്ലൊരു ലേസിൻ്റെ പോക്കറ്റ്, സിമ്പിൾ പോക്കറ്റാണ് അത്. ഇപ്പം ഇതിങ്ങനെ നെറ്റാണ്, നല്ല ബട്ടണൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ട് ഓപ്പണാണ്. ഇത് നിങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നവർക്കൊക്കെ നല്ലപോലെ ഉപയോഗിക്കാം. നോക്കിക്കേ, ഒരു ത്രീ ഫോർത്ത് സ്ലീവിൽ ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈസ് എന്ന് പറയുമ്പോൾ ഇത് ടു എക്സ് എൽ ആണ്. നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നവർ നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ മതി. ഇവിടെ ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ പാൻറ്റൊക്കെ നല്ല വലിപ്പമുള്ളതാണ്, ഇറക്കവും നീളവും വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് നോക്കുക, നോക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈസ് നോക്കിയിട്ട് ഇവിടുന്ന് സ്റ്റാഫ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരും കേട്ടോ. അടുത്തത് അതിൻ്റെ വില ഞാൻ പറഞ്ഞില്ലല്ലേ. അതിൻ്റെ വില എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ വില എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്തത് ഇതിൻ്റെ വില എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കുറച്ച് നൈസായിട്ടുള്ളൊരു മെറ്റീരിയലാണ്, ഒരുപാട് ഹെവി വെയിറ്റ് ഒന്നുമല്ല. ഇതാ അതിൻ്റെ പാൻറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ കയ്യിൽ ഇതാ ഇങ്ങനെ നല്ല ത്രെഡ് വർക്കുണ്ട്. കൈ കണ്ടോ, ഇതും ഇങ്ങനെ ബട്ടൺ കൊടുത്തിരിക്കുന്നതാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലോസ് ചെയ്യും. ഇത് ക്ലോസ്ഡ്, ആ താഴോട്ട് ക്ലോസ്ഡ് ആണ്, ബട്ടൺ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അതും ടു എക്സ് എൽ സൈസാണ്. ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. കുറച്ച് സൈസ് ഉണ്ടെന്ന് വെച്ചാൽ ഒരുപാട് വലിയ സൈസിൽ ബോറാവുന്ന രീതിയിലുള്ളതല്ല. ടു എക്സ് എൽ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് കണ്ടില്ലേ, നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ മെറ്റീരിയലാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്. ഇഷ്ടമുള്ളത് നോക്കി നിങ്ങൾക്ക് എടുക്കാം. അടുത്ത കളർ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. കാരണം ഒരുപാട് പേരും നമ്മൾ ചുരിദാർ ഉപയോഗിക്കുന്നവർ, ഗൗണുകൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് ഇതിൻ്റെ കൂടെ നമ്മളുടെ ഒരു ഷോളും കൂടെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഡ്രസ്സായിട്ട് പുറത്ത് പോകാം. നോക്കിയേ, ഇതൊക്കെ നല്ല രസമാണ്. ഇതിൻ്റെ കയ്യിലെ വർക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ ത്രെഡ് വർക്ക്, പിന്നെ ബട്ടണുമാണ് കൊടുത്തിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ റെഗുലറായിട്ട് ഓഫീസിൽ പോകുന്നവർ, പഠിക്കാൻ പോകുന്നവർ, കോളേജിൽ പോകുന്നവരൊക്കെ ഇങ്ങനത്തെ നല്ല ഡ്രസ്സുകൾ നിങ്ങൾ നോക്കുന്നുണ്ടോ? ഇത് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. സെവൻ നയൻറ്റി നയൻ മാത്രമാണുള്ളത്. കളറുകൾ ഒരുപാടുണ്ട്. ഇത് ഫ്രണ്ടിലാണ് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. മറ്റേൻ്റെ നമ്മൾ സ്ലീവിലായിരുന്നു. ഇത് ഇങ്ങനെ നമ്മൾ ലേസ് പോക്കറ്റ് ഫസ്റ്റ് കാണിച്ചതിൻ്റെ മോഡലാണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇതൊക്കെ. ഇഷ്ടമായോ? ഇത് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ക്ലോത്ത് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. അതിൻ്റെ ബ്ലാക്ക്. അടുത്തത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ഫ്രണ്ടിലിങ്ങനെ ലെങ്ത് കുറയുണ്ട്, ബാക്കിൽ ഇങ്ങനെ റൗണ്ടായിട്ട് കിടക്കുന്ന ടൈപ്പാണ്. സ്ലീവ് ഇതാ പ്രിൻറ്റഡ്. അതിൻ്റെ പാൻറ്റ് വരുന്നത് സൈസ് ഉള്ളതാണ് കേട്ടോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഇത് നമ്മൾ ഡെനിമിൻ്റെ തന്നെ ഒരുപാട് ഹെവി ഡെനിം അല്ലാത്ത കട്ടി കുറഞ്ഞ ഡെനിം വരത്തില്ലേ, അതാണ് ഒരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ളത്. ഇത് എയ്റ്റ് നയൻറ്റി നയൻ ആണ്. ഇതൊക്കെ ടു എക്സൽ സൈസാണ്. എക്സലുകാർക്കൊക്കെ ഇത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതാ ഒരു പലാസോ ടൈപ്പ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഡെനിമിൻ്റെ കട്ടി കുറഞ്ഞ തരത്തിലുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ. അതിൻ്റെ കുറച്ചൊരു ഡാർക്ക് ബ്ലൂ. ഇത് പിന്നെ ഡെനിം തന്നെയാണ്, നല്ല ഹെവി ആയിട്ടുള്ള കട്ടിയുള്ള മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് വില. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് കട്ടി കുറഞ്ഞ ടൈപ്പിലുള്ളതാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ത്രെഡ് വർക്ക് വരുന്ന.
അപ്പോൾ വേണ്ടിയുള്ളവർ നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് നോക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ വന്ന് നിങ്ങൾക്ക് ട്രയൽ നോക്കി എടുക്കാം. അതല്ലാതെ ഓൺലൈനിൽ നോക്കുന്നവർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ സൈസ്, നിങ്ങളുടെ മെഷർമെൻറ്റ് ഒന്ന് അയച്ചു തന്നാൽ മതി. ആ മെഷർമെൻറ്റ് ഇതുമായിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം സൈസ് ടു എക്സൽ എക്സലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ കമൻറ്റ് ഇടാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.